അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വഹദഹു അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അൽഹംദുലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. നഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഅദല്ലാഹ് وعد الله الذين آمنوا منكم وعملوا الصالحات ليستخلفنهم في الأرض كما استخلف الذين من قبلهم وليمكنن لهم دينهم الذي ارتضى لهم وليبدلنهم من بعد خوف أمنا يعبدونني ولا يشركون بي شيئا ومن كفر بعد ذلك ومن كفر بعد ذلك فأولئك هم الفاسقون. أما بعد. സ്നേഹിതന്മാരായ സഹോദരന്മാരെ സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം ചർച്ച ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ് പലസ്തീൻ പ്രശ്നങ്ങളുടെ പിന്നിലുള്ള നിഗൂഢത, കാരണവും നിവാരണവും ഇൻഷാ അല്ലാഹ്. നമുക്കറിയാം, മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്ന ന്യൂസ്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ന്യൂസ് മാത്രമേ നമ്മൾ അടുത്തുള്ളൂ. പലസ്തീൻ്റെ ഉള്ളിൽ എന്ത് നടക്കണമെന്നുള്ള നിങ്ങൾ നിങ്ങൾക്കറിയണമെങ്കിൽ അവിടെ ഉള്ളിൽ ഉള്ള വിശ്വസനീയമായ മീഡിയകളിൽ നിന്ന്, വിശ്വസനീയമായ വ്യക്തികളിൽ നിന്ന് നമുക്ക് ലഭിക്കണം. നമുക്കറിയാം, നമ്മുടെ ഇഷ്ടം പോലെ കൂട്ടുകാർ ഫലസ്തീനിലുണ്ട്, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരുണ്ട് ഫലസ്തീനിൽ. അവർ പറയണം നമുക്ക് യഥാർത്ഥം അറിയണമെങ്കിൽ. അതേപോലെ ഞാൻ നമ്മൾ വിവരിച്ചു ഇവിടെ അബു അമ്ര, സിയാദ് അബു അമ്ര അദ്ദേഹം എഴുതിയ ഗ്രന്ഥം Islamic fundamentalism fundamentalism in the West Bank and Gaza, Indiana University അമേരിക്കയിലെ പാഠപദ്ധതിയായി വിവരിക്കുന്ന Muslim Brotherhood and Islamic Jihad, ഇസ്ലാമിക മത മൗലികവാദം വെസ്റ്റ് ബാങ്കിലെയും ഗാസയിലെയും, അതേപോലെ മുസ്ലിം ബ്രദർഹുഡ് അഥവാ ലിഹ്വാൻ അൽ മുസ്ലിമൂൻ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി, അതിൽ നിന്ന് ഉരുതിരിഞ്ഞ ഇസ്ലാമിക് ജിഹാദി പ്രസ്ഥാനങ്ങളും ഫലസ്തീനിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് അതിൽ വിവരിക്കുന്നത്. നമ്മൾ വിവരിച്ചു ഇതാ ഇത് നമ്മൾ അവിടുത്തെ പ്രശ്നങ്ങൾ വിലയിരുത്തണമെങ്കിൽ ഇദ്ദേഹം ഫലസ്തീൻ ഭരണഘടനയുടെ പിതാവും നമ്മുടെ ഇന്ത്യയിലെ ഡോക്ടർ അംബേദ്കർ പോലെ ഇന്ന് ഫലസ്തീനിൽ ഭരണം നടത്തുന്ന ലെജിസ്ലേറ്റീവ് കൗൺസിലിൻ്റെ മെമ്പറും അതിൻ്റെ ഔദറുമാണ് സിയാദ് അബു അമ്ര. അദ്ദേഹം വ്യത്യസ്ത യൂണിവേഴ്സിറ്റികൾക്ക് വേണ്ടി റിസർച്ച് നടത്തിയിട്ടുള്ള എഴുതിയിട്ടുള്ള ഗ്രന്ഥമാണിത്. അത് ഇന്ത്യാന യൂണിവേഴ്സിറ്റിയിലും മറ്റും ഇസ്ലാമിക് സ്റ്റഡിയുടെ ഭാഗമായി പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ്. സുബ്ഹാനല്ലാഹ്. അത് വെച്ചിട്ട് നമ്മൾ പഠനം നടത്തുമ്പോൾ മറ്റുള്ള വിക്കിപീഡിയയും കൂടി എടുത്ത് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അതെല്ലാം സത്യമാണെന്ന് നമുക്ക് മനസ്സിലാവും. സുബ്ഹാനല്ലാഹ്. നമ്മൾ ചെക്ക് ചെയ്തിടത്തോളം എല്ലാം സുബ്ഹാനല്ലാഹ്. അപ്പോൾ വിശുദ്ധ ഖുർആൻ സത്യമാണെങ്കിൽ അള്ളാഹുവിൻ്റെ വാഗ്ദത്തവും സത്യമാണ്. നമ്മൾ പറയും ഫലസ്തീനിലെ മുസ്ലിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു തആല സഹായിച്ചില്ല, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇസ്ലാമിൻ്റെ ശത്രുക്കളെ സഹായിക്കുന്നതെല്ലാം പറയും. സഹായം പ്രശ്നങ്ങൾ ബാധിച്ചു കഴിഞ്ഞാൽ സഹായം ഇറങ്ങണമെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിശുദ്ധ ഖുർആനെ നമ്മൾ പിൻപറ്റിയിരിക്കണം, ഹദീസ് പിൻപറ്റിയിരിക്കണം. എന്നാൽ വിപത്തുകൾ ബാധിക്കാത്ത, ശത്രു ആക്രമിക്കാത്ത സ്ഥലത്ത്, ആക്രമിക്കപ്പെടാത്ത രാജ്യങ്ങളിൽ അതിൻ്റെ ആവശ്യമില്ല. എന്നാൽ ഫലസ്തീൻ നമ്മൾ ആദ്യം മുതലെടുത്ത് പരിശോധിക്കണം. അത് വ്യത്യസ്ത ഗ്രന്ഥങ്ങളിലൂടെ നമ്മൾ പരിശോധിച്ചാലേ അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാവുള്ളൂ. ഫലസ്തീനിൽ ഒരു ഹോളി പ്ലേസ് ഉണ്ട്. അത് മുസ്ലിങ്ങൾക്കും അതേപോലെ ജൂതന്മാർക്കും അതേപോലെ ക്രിസ്ത്യാനികൾക്കും പുണ്യസ്ഥലമായി ബൈബിളിലും അതുപോലെ വിശുദ്ധ ഖുർആനിലും പുണ്യസ്ഥലമായി വിവരിച്ച പള്ളിയാണ് അക്സ പള്ളി, ബൈത്തുൽ മുഖദ്ദിസ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാം യു എൻ ഒ പബ്ലിഷ് ചെയ്ത the Palestinian question by U N O, അതേപോലെ the origins and the evolutions of the Palestine problem U N O ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ നാൽപ്പത്തേഴ് വരെ ഉള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ മാത്രമേ അവിടെ നടക്കുന്ന കാര്യങ്ങൾ യഥാർത്ഥ രൂപത്തിൽ നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ അള്ളാഹു സഹായിച്ചില്ല എന്ന് നമ്മൾ പറഞ്ഞ് അള്ളാഹുവിലേക്ക് പാപം നമ്മൾ കുറ്റം നമ്മൾ ആരോപിച്ചാൽ നമ്മൾ വിശ്വാസിയായില്ല. കാരണം വിശുദ്ധ ഖുർആൻ നൂറ് ശതമാനം സത്യമാണെങ്കിൽ അള്ളാഹുവിൻ്റെ വാഗ്ദത്തവും സത്യമാണ്. വാദല്ലാഹു ലദീനാമനു മിൻകും ആമിൽ സ്വാലിഹാത്ത്, നിങ്ങളിൽ നിന്ന് വിശ്വസിക്കുന്നവർക്ക് സൽക്കർമ്മ പ്രവർത്തിക്കുന്നവർക്ക് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദി, ഭൂമിയിൽ അവരെ ഞാൻ വഹുൽ ഇസ്ലാം ബിഅൻ യൽഹറഹു അല ജമീൽ അദിയാൻ വയഹ്സലഹും ഫിൽ ബിലാദ് ഫയംലിക്കുഹ. അള്ളാഹു ഭൂമിയിലെല്ലാം ദീനിൻ്റെ മുകളിൽ ഈ ദീനിനെ ഉത്തമമാക്കും. ജൂതമാകട്ടെ ക്രിസ്ത്യാനാകട്ടെ ഹൈന്ദവരാകട്ടെ എന്തിൻ്റെ മുകളിലും അതേപോലെ അവർക്ക് ഭൂമിയിൽ അവർക്ക് അധികാരം നൽകും എന്നെല്ലാമാണ് അതിൻ്റെ തഫ്സീർ ജലാലൈനിൽ വിവരിക്കുന്നത്. അതെല്ലാം സത്യം തന്നെയാണ്. പക്ഷേ എന്താ നമുക്ക് സംഭവിക്കുന്നത്? നമ്മൾ ചരിത്രങ്ങളും വിശ്വസനീയമായ ഗ്രന്ഥങ്ങളും എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുള്ളൂ. മുസ്ലിം ബ്രദർഹുഡ് സൊസൈറ്റി അല്ലെങ്കിൽ അൽ ഇഖ്വാനുൽ മുസ്ലിമൂൻ അല്ലെങ്കിൽ ഇന്ത്യയിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും എല്ലാം അറിയപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമി, അവരുടെ ലക്ഷ്യം ഖലീഫ ഭരണം സ്ഥാപിക്കുക എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടില് ഹസനുൽ ബന്ന സ്ഥാപിക്കുകയും ഖലീഫ ഭരണമല്ലാത്ത എല്ലാ ഭരണവും പിഴച്ചതാണെന്ന് വാദിക്കുകയും ഇന്ത്യയിലും അത് അപ്രകാരം നടപ്പിലാക്കിയെങ്കിലും ഇന്ത്യയിലെ ബുദ്ധിജീവികൾ അതിനെ ഛർദ്ദിച്ച് തള്ളുകയും അൽഹംദുലില്ലാഹി വഹദഹു. എന്നാൽ ഫലസ്തീനിലെ ജൂതന്മാരുടെ ആക്രമത്തിൽ പിടിച്ചു നിൽക്കുവാൻ, അക്രമ ശക്തമാകാൻ അൽ ഇഖ്വാനുൽ മുസ്ലിമൂന അല്ലെങ്കിൽ മുസ്ലിം ബ്രദർഹുഡ്, അത് ഇന്ന് ഗാസയിലെ പേര് ഹമാസ്, അതുപോലെ ഇസ്ലാമിക് ജിഹാദ് എന്നെല്ലാം പറഞ്ഞ വ്യത്യസ്ത ജിഹാദ് സംഘടനകളായി മാറിയത് ഈ അൽ ഇഖ്വാനുൽ മുസ്ലിമൂന എന്ന മുസ്ലിം ബ്രദർഹുഡാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അവരുടെ ലക്ഷ്യം ഖലീഫ ഭരണം, ഇസ്ലാമിക ഭരണം ലോകത്ത് സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് നിങ്ങൾക്ക് I S I S, Islamic State, Lebanon, Syria എന്നെല്ലാം പറഞ്ഞ് ലോക തീവ്രവാദ സംഘടനയുടെ ഭരണഘടന ഇത് തന്നെയാണ്. നിങ്ങൾക്ക് ഈ വിക്കിപീഡിയയിൽ നോക്കിയാൽ മതി, ഇസ്ലാമിക ഭരണം ലോകത്ത് സ്ഥാപിക്കണം എന്നുള്ളതാണ്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞിട്ടില്ല, സഹാബികൾ അങ്ങനെ നമ്മളോട് പറഞ്ഞിട്ടില്ല. സഹാബികൾ ഓരോരുത്തരും ഓരോ നാട്ടിൽ പോയി അവിടെ ഭരണം സ്ഥാപിക്കുകയല്ലായിരുന്നു, അവിടെ മതം പഠിപ്പിക്കുകയായിരുന്നു അവർ ചെയ്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജൂതൻ തെറ്റ് ചെയ്തു വന്നപ്പോൾ ബൈബിള്, ആ ജൂത ബൈബിള് തുറന്നിട്ട് അതുകൊണ്ടാണ് അവരിൽ ഭരണം നടപ്പിലാക്കിയത്. ഇസ്ലാമും ഭരണവും എല്ലാം ഉണ്ടായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാം എല്ലാം അവരുടെ മുകളിൽ ഭരണം നടപ്പിലാക്കി. അത് തെളിവാണ്. അമുസ്ലിങ്ങൾ കൂടുതലുള്ള സ്ഥലത്ത് അമുസ്ലിങ്ങളുടെ ഭരണം കൊണ്ട് അവരൊക്കെ ഭരിക്കാമെന്നുള്ളത്, അവരുണ്ടാക്കുന്ന ഭരണം കൊണ്ട് എന്നുള്ളതിന്. പക്ഷെ ആദ്യം ഖവാരിജികളാണ് ഈ ആശയം കൊണ്ടുവന്നത്, നമുക്കറിയാം. അത് നശിക്കപ്പെട്ടു, നശിപ്പിക്കപ്പെട്ടു. സഹാബത്ത് അതിനെ എതിർത്തു, തള തളർത്തി നശിപ്പിച്ചു. ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ സ്ഥാപിതമായതാണ് ഹസനുൽ ബന്നയുടെ നേതൃത്വത്തിൽ ഈജിപ്തിലെ the Muslim Brotherhood. അവരുടെ ഭരണഘടന ഏതെങ്കിലും ഒരു മദ്ഹബ് പിൻപറ്റിയാൽ മതി, അപ്പോൾ തന്നെ ഒരു മദ്ഹബിൽ ആയിരക്കണക്കിന് കാര്യങ്ങൾ ഓരോ മദ്ഹബിലും സുന്നത്തിനെതിരെയുണ്ട്. പക്ഷേ ആ ഇമാമുകൾ ഹദീസ് പ്രബലമായി വന്നാൽ അത് സ്വീകരിക്കണമെന്ന് പറഞ്ഞതുകൂടി നമ്മൾക്ക് അന്ന് ഹദീസ് ലഭിക്കാത്തത് അദ്ദേഹം അവർ ഇജ്തിഹാദ് അല്ല അഥവാ ഗവേഷണം നടത്തി പറഞ്ഞതായിരുന്നു. പക്ഷേ ഇത് സഹൽ ഹദീസ് ഫഹുവ മദ്ഹബി, ഹദീസ് സഹിയായി വന്നാൽ അതാണ് എൻ്റെ മദ്ഹബ് എന്ന് പറഞ്ഞ ഇത് പ്രകാരം അവർ തെറ്റുകാരല്ല. പക്ഷെ അതിന് ശേഷം നമുക്കിന്ന് ഹദീസുകൾ നെറ്റിലൂടെയും മറ്റും ഇഷ്ടംപോലെ ലഭിക്കുമ്പോൾ അതിനെതിരെ വരുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് കാര്യങ്ങൾ പിൻപറ്റാമെന്ന് വാദിച്ചാൽ അത് ശരീരത്തിലേക്ക് ശിർക്കാണെന്ന് സൗദി അറേബ്യയിലെ എല്ലാ നമുക്ക് കിതാബ് തൗഹീദുകൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് മജ്മൂ ഫത്താവിൽ വായിച്ച് മേടിച്ചാണ്. അതുകൊണ്ട് കൂടി തന്നെ ഇവരെ മുകളിൽ അള്ളാഹു സഹായമർക്കില്ല. ശരീരത്തിലെ ശിർക്ക് ചെയ്യുന്നതോടുകൂടി തന്നെ അതിന് വേണ്ടിയുള്ള ഭരണഘടന ആയതോടുകൂടി തന്നെ ഈ ഇഖ്വാനുൽ മുസ്ലിമൂനിൻ്റെ മുകളിൽ അള്ളാഹുവിൻ്റെ സഹായം ഇറങ്ങില്ല. അത് ദീൻ അറിയുന്ന ആളുകൾക്ക്, വിശ്വാസം അറിയുന്ന ആളുകൾക്ക്, ഖുർആൻ അറിയുന്ന ആളുകൾക്ക് തിരിച്ചറിയും. അവരിനി കിയാമന്നാളിൽ ഒന്നാമത്തെ സൂർ എന്ന കാളം ഊതുന്നത് വരെ അവർ പലസ്തീനിൽ ഫൈറ്റ് ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം യദുല്ലാഹി മാ ജമാ എന്ന് പറഞ്ഞ ആ ജമാഅത്ത് അവരല്ലാന്ന് ഷേഖ് സൗദി അറേബ്യയിലെ മുക്ബിലെല്ലാം പറഞ്ഞിരിക്കുന്നത്. അത് വിശുദ്ധ ഖുർആനും തിരുനബി ചര്യയും ഖുർആന്റെ ഹദീസിൻ്റെയും മാറ്റത്തിരുത്തലുകളില്ലാതെ അത് മനസ്സിലാക്കി മനഹജ് സലഫ് പ്രകാരം മുൻകാല സച്ചരിതർക്ക് മനസ്സിലാക്കിയ പ്രകാരം പിൻപറ്റുന്നവരാണ് അവരല്ല ഇവർ. ഇവർക്ക് ഒരിക്കലും തീവ്രവാദം കൊണ്ട് നടക്കുക എന്നല്ലാതെ നമ്മൾ വായിച്ച് അവരുടെ ഭരണഘടന സുബ്ഹാനല്ലാഹ് ഇസ്ലാമിന് വേണ്ടി മരിക്കുക എന്നതാണ് നമ്മളെ ഏറ്റവും വലിയ ഉദ്ദേശം എന്നതാണ്, വിജയിക്കുക എന്നല്ല. അതുകൊണ്ട് തന്നെ നാൽപ്പത്തി ഏഴില് U N O United Nation കൊണ്ടുവന്ന പാർട്ടിഷൻ പ്ലാന് നമുക്കറിയാം. യുണൈറ്റഡ് യുണൈറ്റഡ് നാഷൻ കൊണ്ടുവന്നാൽ the international court of justice ആണ് അവർ, ലോക കോടതിയാണ് അവർ. അവരത് നട അവരത് കൊണ്ടുവന്നാൽ അവർക്ക് അത് നടപ്പിലാക്കാനുള്ള അധികാരമുണ്ട്. അപ്പോൾ നമ്മൾ അത് പിൻ തട്ടിക്കളഞ്ഞാൽ നമുക്കറിയാം പലസ്തീൻ അത് തട്ടിക്കളഞ്ഞാൽ എന്തായാലും ഇസ്രായേൽ അത് സ്വീകരിക്കുമെന്നും ഇസ്രായേൽ അതിൽ പിന്നീട് രാജ്യമാവും. പിന്നീട് നമ്മൾ അത് സ്വീകരിക്കാതിരുന്നാൽ നമ്മൾ ദുർബലരാകും. നമുക്ക് രാജ്യമില്ലെങ്കിൽ നമുക്ക് പട്ടാളം ഉണ്ടാവില്ല, പോലീസ് ഉണ്ടാവില്ല, നമുക്ക് തടുക്കാൻ കഴിയില്ല എന്ന് കണ്ടിട്ടുണ്ടെങ്കിലും മാധ്യമങ്ങൾ പറയുന്നത് ഈ മുസ്ലിം ബ്രദർഹുഡ് ആണ് അത് തട്ടിക്കളഞ്ഞതിൻ്റെ ഒന്നാം സ്ഥാനം ഉള്ളത്. അതേപോലെ മുപ്പത്തിയേഴില് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് the League of Nations U N O വരുന്നതിൻ്റെ മുമ്പ്, ഐക്യരാഷ്ട്ര സംഘടന രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം വരുന്നതിൻ്റെ മുമ്പ് മുപ്പത്തിയേഴില് ലീഗ് ഓഫ് നാഷൻസ് ഒരു ഐക്യരാഷ്ട്ര സംഘടനയെ പോലെ ഒരു സംഘടന ഉണ്ടെങ്കിൽ അവരും പ്രിഫർ ചെയ്തപ്പോഴും ഈ ഇഖ്വാനുൽ മുസ്ലിമൂനെ തന്നെയാണ് അത് തട്ടിക്കളഞ്ഞത് എന്ന് നമുക്ക് മീഡിയയിൽ കാണാം. അഥവാ ജമാഅത്തെ ഇസ്ലാമി ആണ് അത് തട്ടിക്കളഞ്ഞ് നമുക്ക് മീഡിയയിൽ കാണാം. ഇവർ ആണ് അവിടുത്തെ പലസ്തീനിലെ പ്രശ്നങ്ങളുടെ മുഴുവൻ കാരണമെന്നാണ് ഞാൻ പറയുന്നതല്ല, ലോകം അംഗീകരിച്ച ഗ്രന്ഥമാണ് Islamic fundamentalism in West Bank and Gaza and Muslim Brotherhood and Islamic Jihad. Muslim Brotherhood എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ അൽ ഇഖ്വാനുൽ മുസ്ലിമൂന, അത് അതിൽ നിന്ന് ഒരു ഉരുതിരിഞ്ഞ വ്യത്യസ്ത ജിഹാദ് സംഘടനകളും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ ഇറക്കിയിട്ട് പറയുന്നത് ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖ. ഈ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയതിന്റെ ശേഷം ഈ ഭൂമിയുടെ പ്രതലത്തിൽ ആരെങ്കിലും പ്രശ്നങ്ങളിൽ ആണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ വിശുദ്ധ ഖുർആൻ പിൻപറ്റിയിട്ടില്ല എന്നതാണ്. ഞാൻ പറഞ്ഞു, വ്യത്യസ്ത മദ്ഹബുകൾ ഏത് വേണമെങ്കിലും പിൻപറ്റാം, അവരെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നാലാണ് സഹായം ഇറങ്ങുക എന്ന് എന്ന് പറയുന്നത്. ആദ്യത്തെ ഇഖ്വാനിലേക്ക് പോയ സുബൈർ മങ്കട ശേഷം അത് വേറൊരു പേരായി മാറിയ സക്രിയ സലായി ഗ്രൂപ്പ് പറയുന്നത് കർമ്മശാസ്ത്ര ഭിന്നതയിൽ നിങ്ങൾക്ക് എന്തും പിൻപറ്റാണ് എന്നാണ്. ഇത് തന്നെയാണ് ജമാഅത്ത് ഇസ്ലാമി പറയുന്നത്. ഇത് തന്നെയാണ് ഒരു വിഭാഗമോ ഒഴികെ ബാക്കി എല്ലാത്തിൻ്റെയും വിശ്വാസം. ഒന്നേക്കിൽ അവർ ഹദീസ് തട്ടും, ഇതുപോലെ ബുദ്ധിക്ക് ഉപയോഗിക്ക യോജിക്കാത്ത ഹദീസുകൾ തട്ടുന്ന സലഫി സംഘടനകൾ നമുക്കറിയാം. അബ്ദുസലാം സുല്ലമിയെ പോലെ അദ്ദേഹത്തെ പിന്താങ്ങിയ കെ എൻ എം മടവൂരി വിഭാഗമെല്ലാം അതേപോലെ കർമ്മശാസ്ത്ര ഭിന്നതയിൽ ഭിന്നിക്കേണ്ട ആയിരക്കണക്കിന് കാര്യങ്ങൾ നാല് മദ്ഹബിലും സുന്നത്തിനെതിരെ വന്നാലും ഭിന്നിക്കാതെ ഒരുമിച്ച് നിൽക്കണമെന്ന് പറഞ്ഞ അൽ ഇഖ്വാൻ അൽ മുസ്ലിമൂന, അതേപോലെ ഇന്ത്യയിലെ സുബൈർ മങ്കട ടീം വിഭാഗം, അതുപോലെ സക്കരിയ സലാഹി ടീം, നമ്മൾ തെളിവോടുമാണ് നമ്മൾ വിവരിക്കുന്നത്. അവരുടെ എല്ലാം സ്പീച്ച് നമ്മളെ കയ്യിലുണ്ട്, അവരുടെ എല്ലാം ലേഖനങ്ങൾ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ അവർ യഥാർത്ഥ ഗ്രൂപ്പല്ല, അവരാണ് ഈ മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന ഇഖ്വാനുൽ മുസ്ലിമൂൻ്റെ വിശ്വാസമായ കർമ്മശാസ്ത്രയിൽ എന്തും പറ്റ പിൻപറ്റാന്ന് പറയുന്നത്. പക്ഷെ അവരെ മുകളിലല്ല അള്ളാഹുവിൻ്റെ വാദ അള്ളാഹുവിൻ്റെ വാഗ്ദത്തം ലഭിക്കുക. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ വാദ അള്ളാഹു ലദീന ആമനു മിൻകും, വിശ്വാസികളായ തൗഹീദ് യഥാർത്ഥ രൂപത്തിൽ പിൻപറ്റുന്ന കുന്ന ഖുർആൻ സുന്നത്ത് യഥാർത്ഥ രൂപത്തിൽ പിൻപറ്റുന്ന വിഭാഗത്തിന് ഞാനിത് വാദ ചെയ്യുന്നു, ഞാനിത് വാഗ്ദത്തം ചെയ്യുന്നു. അവർ സൽക്കർമ്മം പ്രവർത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ലയസ്തഗ്രിഫന്നഹും ഫിൽ അർദി കമസ്തഖലഫല്ലദീന മിൻ ഖബ്ലിഹിം, അവരെ ഞാൻ പ്രാതിനിധ്യം നൽകുക തന്നെ ചെയ്യും ഭൂമിയിൽ മുൻ മുൻകാലങ്ങളിൽ ഞാൻ നൽകിയതുപോലെ എന്നുള്ളത്. സുബ്ഹാനല്ലാഹ്, ഇത് നൂറ് ശതമാനം ഉറപ്പാണ്. ഹദീസിൽ നമുക്ക് കാണാം, ഹസൻ റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, ലാ തസാലു ഹാദിഹിൽ ഉമ്മ തഹ്ത യദില്ലാഹി വഫി കൻഫിഹി. ഈ ഉമ്മത്ത്, ഈ സമുദായം, മുസ്ലിം സമുദായം അള്ളാഹുവിൻ്റെ സഹായ ഹസ്തത്തിൻ്റെ പിന്നിൽ നിന്നും അള്ളാഹുവിൻ്റെ ഷെൽട്ടറായ അള്ളാഹുവിൻ്റെ അഭയസ്ഥാനത്ത് നിന്നും മാറുക തന്നെയില്ല അവസാന നാൾ വരെ. ഇതാണ് നമ്മൾ ലോകത്തെ എവിടെയും മുസ്ലിങ്ങൾ ആസ്വദിക്കുന്ന ആ മതസ്വാതന്ത്ര്യം. നമ്മൾ ഈ ഈ വാഗ്ദത്തമാണ് സുബ്ഹാനല്ലാഹ്. എന്നാൽ ഇവരല്ല ഇന്ന് പലസ്തീനിലുള്ളവർ അൽ ഇഖ്വാനുൽ മുസ്ലിമൂൻ അല്ലെങ്കിൽ മുസ്ലിം ബ്രദർഹുഡിന് ഏതെങ്കിലും ഒരു മദ്ഹബ് പിൻപറ്റിയാൽ മതി, അവരെല്ലാം മുസ് മുസ്ലിം സഹോദരങ്ങളായി ഒരുമിച്ച് നിൽക്കണം. അതിൽ ആയിരക്കണക്കിന് കാര്യങ്ങൾ നബിചര്യയോട് എതിരാണെങ്കിലും ശരീരത്തിലെ ശിർക്ക് സംഭവിക്കേണ്ട ഉണ്ടെങ്കിലും പ്രശ്നമില്ല എന്നാണ് അവർ വാദിക്കുന്നവർ. അവരെ മോളിലല്ല ഈ സഹായം ഇറങ്ങുക. അതുകൊണ്ട് അവരെ അവിടെ നിന്ന് ആദ്യം മാറ്റുവാനുള്ള അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും അതിനുള്ള പ്രവർത്തനങ്ങളും നടത്തുകയാണ് നാം ചെയ്യേണ്ടത്. ഫലസ്തീനികളെ ലേക്ക് അള്ളാഹുവിൻ്റെ സഹായം ഇറങ്ങണമെങ്കിലെന്ന് വിശുദ്ധ ഖുർആൻ അറിയുന്നവ, ഹദീസുകൾ അറിയുന്ന, തഫ്സീറായിട്ട് അറിയുന്നവർക്ക് മനസ്സിലാവും. അള്ളാഹു അതിന് ലോകത്തിന് പഠിപ്പിക്കുവാൻ പണ്ഡിതന്മാരെ നിയോഗിക്കുമാറാകട്ടെ. അതിന് അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. ഈ വിശുദ്ധ ഖുർആൻ ഈ തല മുതൽ ആ തല വരെ പറയുന്നത്, ഹദീസിന്റെ ഗ്രന്ഥം ഈ തല മുതൽ ആ തല വരെ പറയുന്നത് സുബ്ഹാനല്ലാഹ്. ശേഷം ആ ഹദീസിൽ പറഞ്ഞു, വമാലം യുസാക്കി സാലിഹുഹ ഫുജാറഹ, അതിലുള്ള നല്ല ആളുകൾ തിന്മയുള്ള ആളുകളിലേക്ക് തിന്മയുള്ള ആളുകളെ ശുദ്ധീകരിച്ചിട്ടില്ലെങ്കിൽ, അഥവാ അവിടെ നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും നട നടന്നിട്ടില്ലെങ്കിൽ, അഥവാ യഥാർത്ഥ സുന്നത്താണ് പിൻപറ്റേണ്ടത്. ഇഖ്വാനുൽ മുസ്ലിമൂന പറയുന്ന പോലെ, ജമാഅത്ത് ഇസ്ലാമി പറയുന്ന പോലെ ഏതെങ്കിലും ഒരു മദ്ഹബ് പിൻപറ്റി എല്ലാ മുസ്ലിങ്ങളും ഒരുമിച്ച് നിൽക്കലല്ല എന്ന് കൽപ്പിക്കുന്ന പണ്ഡിതന്മാർ അവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ ഫൈദ ഫാലു സാലിക, ആ നന്മ കൽപ്പിക്കലും തിൻ നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും അവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ റഫ അള്ളാഹു അൻഹും യദാഹു, അള്ളാഹുവിൻ്റെ സഹായഹസ്തം അള്ളാഹു ഉയർത്തും. സുമ്മ സല്ലത്ത് അലൈഹിം ജബാബിറത്തും, പിന്നെ അവിടെ അവരുടെ നിയന്ത്രണം ജബാബിർ ജബാബിറുകളായ സ്വച്ഛാധിപതികളായ അനാ അക്രമകാരികളായ ഭരണത്തിൻ്റെ കീഴിൽ അവരുടെ ഫൈദ. പിന്നെ എന്ത് ചെയ്യും? ഫസമൂഹും സുഅൽ അദാബ്, അവർക്ക് നീ നീതിയമായ ശിക്ഷ അവർക്ക് നൽകും അവരുടെ കയ്യിലൂടെ അള്ളാഹു. വലറബൂഹും ബിൽ ഫാക്കത്തി വൽ ഫക്കറി, അവരുടെ ക്ഷാമവും അവരുടെ ദരിദ്രവും നൽകും. മല കുലൂബിഹിം റോബ്, കിടുകിട വെറുക്കുന്ന ഭയവും അവർക്ക് നൽകും. ഇതാണ് അവിടെ നടക്കുന്നത്. ഇത് ഇബ്നു മുബാറക്കിൻ്റെ കിതാബ് സുഹ്ദ് എണ്ണൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ഒന്നാമത്തെ ഹദീസാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന്. ഇതാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അപ്പോൾ അള്ളാഹുവിൻ്റെ ശക്തി, അള്ളാഹുവിൻ്റെ യദുള്ള സഹായം അവിടെ ഇറങ്ങണമെങ്കിൽ അവിടെ ഈ യഥാർത്ഥ തൗഹീദ് അഥവാ ശരീരത്തിൽ എന്തുമാകാം, നൂറ് കണക്കിന് ആയിരക്കണക്കിന് കാര്യങ്ങൾ സുന്നത്തിനെതിരെ ഉള്ളതും പിൻപറ്റിയാൽ കുഴപ്പമില്ല എന്ന് പറയുന്ന ആ മനഹജുള്ള ഇഖ്വാനികളെല്ലാം അവിടെ ഭരിക്കേണ്ടത്. അവരെ മോളിൽ ഒരിക്കലും ഇറങ്ങില്ല. അവരാണ് ജിഹാദാണ് നമ്മുടെ ഏറ്റവും ഉന്നത ലക്ഷ്യം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മരിക്കുകയാണ് ഏറ്റവും ഉന്നത ലക്ഷ്യമെന്ന് ഈ യഥാർത്ഥത്തിൽ സുന്നത്തിലില്ലാത്ത കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നവർ. സഹാബികളെല്ലാം ഓരോ ആളുകൾ ഓരോ നാട്ടിൽ പോയി അവിടെ ജിഹാദ് നടത്തിയല്ലായിരുന്നു, ഇസ്ലാം പഠിപ്പിക്കുകയായിരുന്നു എന്നാണ് ചരിത്രം നമുക്ക് കാണിച്ചു തരുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അബു അമ്ര സിയാദ് അബു അമർ പറയുന്നത് ഈ ജിഹാദാണ് അവരുടെ ലക്ഷ്യം, സമാധാനമല്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നശിക്ക മരിക്കലാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് അവർ സമാധാനത്തിന് എതിരെ നിൽക്കുന്നതെന്നാണ് ഇദ്ദേഹം ഈ ഗ്രന്ഥത്തിൽ Islamic Jihad fundamental fundamentalism Islamic fundamentalism in the West Bank and Gaza, Islamic Jihad Muslim Brotherhood എന്ന ഗ്രന്ഥത്തിൽ വിവരിക്കുന്നത്. മുഴുവൻ സമാധാനത്തിനും എതിരെ നിൽക്കുന്നത് ഈ മുസ്ലിം ബ്രദർഹുഡാണ്. അതിൽ നിന്ന് ഉരുതിരിഞ്ഞ ജിഹാദി സംഘടനകളാണ്, അതിൽ നിന്ന് ഉരുതിരിഞ്ഞ ഹമാസ് ആണെന്നാണ് ഇദ്ദേഹം ഈ സിയാദ് അബു ഉമർ പലസ്തീനി ഭരണഘടനയുടെ പിതാവ് ഈ ഗ്രന്ഥത്തിൽ വിവരിച്ചിരിക്കുന്നത്. P L O Palestine Liberation ഓർഗനൈസേഷന് സമാധാനത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെ ഭംഗം വരുത്തുന്നവരാണ് ഈ മുസ്ലിം ബ്രദർഹുഡ് അല്ലെങ്കിൽ ഹമാസ് ഫലസ്തീനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഇദ്ദേഹം അതിൻ്റെ തെളിവ് സഹിതം ഓരോ പേജ് നമ്പറുകളിട്ട്, ഗ്രന്ഥത്തിൻ്റെ നമ്പറുകളിട്ട്, പ്രസംഗത്തിൻ്റെ കോപ്പി എടുത്തിട്ട് റിപ്പോർട്ട് ചെയ്ത ഗ്രന്ഥമാണിത്. ഇത് വായിച്ചാൽ ഈ ഏതെങ്കിലും ഒരു സമയത്ത് അവിടെ സമാധാനം വരണമെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും മുസ്ലിം ബ്രദർഹുഡ് അഥവാ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ അൽ ഇഖ്വാൻ അൽ മുസ്ലിമൂന ലോകത്ത് ഖലീഫ ഭരണം നടത്തണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഭരണഘടനയിൽ നിന്ന് അവർക്ക് വ്യത്യസ്തമായി ഇസ്ലാം അപ്രകാരമല്ല പറയുന്നത്. ഏത് വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളാണോ മുസ്ലിം നാമധാരികളായ ജനങ്ങൾ ഇസ്ലാമല്ലാതെ ജീവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട സെക്കുലർ മത നിരപേക്ഷമായി ജീവിക്കുന്ന ജനങ്ങൾക്ക് അപ്രകാരം തന്നെ മതി. മുസ്ലിം നാമധാരികളാണെങ്കിലും അപ്രകാരമുള്ള സെക്കുലർ ഭരണം തന്നെ അവർക്ക് നടത്താം. കാരണം ഇസ്ലാം കർമ്മം കൊണ്ട് ലഭിക്കുന്നതാണ്, നാമം കൊണ്ട് ലഭിക്കുന്നതല്ല. അതേപോലെ അമുസ്ലിങ്ങൾക്ക് അമുസ്ലിം അവരുടെ ബൈബിൾ കൊണ്ട് അവർക്ക് ഭരണം നടത്തി റസൂലുള്ളാഹി അലൈഹി വസല്ലം കാണിച്ചു തന്ന മാതൃകയുണ്ട്. അപ്പോൾ ഇവരെല്ലാം യഥാർത്ഥത്തിൽ പലസ്തീൻ ഭരണഘടനയിൽ വിജയം ലഭിക്കണമെങ്കിൽ ഉണ്ടാകേണ്ടവർ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു പ്രശ്നത്തിന് കാരണവും ആ പ്രശ്നവും പ്രശ്നത്തിൻ്റെ കാരണവും അവിടെ മാറ്റി സത്യവും സത്യത്തിൻ്റെ കാരണവും അവിടെ സ്ഥാപിക്കട്ടെ. യാ റഹ്മാൻ യാ റഹീം, നിന്റെ കാരുണ്യം ഏറ്റവും അധികം ആവശ്യമുള്ളവരാണ് റബ്ബെ. വിജ്ഞാനമില്ലാത്ത ഇന്നത്തെ പലസ്തീനി ജനങ്ങൾ അവിടെ ഇനി സത്യം സ്ഥാപിക്കുന്ന ഭരണം നിലനിർത്തി തരണേ നാഥ. യാ അസീസ് യാ ഹക്കീം, സർവശക്തനായ സർവനീതിമാനായ സർവജ്ഞനായ റബ്ബെ, നിന്റെ സർവനാമങ്ങളെ കൊണ്ടും നസൽക ബികുല്ലി ഇസ്മി ഹുവ ലക, നിന്റെ സർവ നാമങ്ങൾ കൊണ്ടും നാം തവസ്സുൽ ചെയ്ത് നാം നിന്നോട് തേടുന്ന നാഥ, നീ ഏറ്റവും എത്രയും പെട്ടെന്ന് ഫലസ്തീൻ രാജ്യത്തെ സത്യത്തിലേക്ക് മടക്കുകയും അവിടെ സത്യം ദഅവത്ത് ചെയ്യുന്ന പ്രബോധനം ചെയ്ത പണ്ഡിതന്മാരെ നിയോഗിക്കുകയും അവിടെ ഉള്ള തിന്മകൾ ആകെ നീ മാറ്റുകയും അങ്ങനെ ശത്രുവിൻ്റെ ഇരയായി മാറുന്ന, സിംഹത്തിൻ്റെ ഇരയായി മാറുന്ന അജ്ഞത അതിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുകയും ചെയ്യണ നാഥ. ആമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നക അൻതൽ അസീസുൽ ഹക്കീം, നീയാണ് സർവശക്തൻ, സർവജ്ഞൻ, ആത്യന്തിക നീതിമാൻ. യാ റഹ്മാൻ, യാ അസീസ്, യാ ഹക്കീം, യാ റബ്ബൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.